അഭിഭാഷകരുടെ ഡ്രസ് കോഡിൽ മാറ്റം വരുത്താൻ ഹൈക്കോടതി അനുമതി. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങി. ജില്ലാ കോടതികളിലെ അഭിഭാഷകർ വെള്ള ഷർട്ടും പാന്റും ധരിച്ചാൽ മതി. കറുത്ത കോട്ടും ഗൗണും ധരിക്കുന്നത് നിർബന്ധമല്ല. ഹൈക്കോടതിയിലും കോട്ടും ഗൗണും ധരിക്കുന്നത് നിർബന്ധമല്ലെന്ന് ഉത്തരവിൽ പറയുന്നു. മെയ് 31 വരെയാണ് ഇളവ് നൽകിയിരിക്കുന്നത്. അഭിഭാഷകരുടെ സംഘടനയുടെ ആവശ്യം കണക്കിലെടുത്താണ് തീരുമാനം. രജിസ്ട്രാർ ജനറൽ പി കൃഷ്ണകുമാറാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ഉയർന്നുവരുന്ന ചൂടിനെ പ്രതിരോധിക്കാൻ സർക്കാരും ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന് വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കണമെന്നതാണ്. കേസുകൾ നടക്കുന്ന സമയത്ത് കോടതി മുറികളിൽ അഭിഭാഷകരും പോലീസും കക്ഷികളുമടക്കം നിരവധി ആളുകളുണ്ടാകും. ഒരു മുറിക്കുള്ളിൽ ഇത്രയും ആളുകൾ തിങ്ങി നിൽക്കുന്നതും ചൂടുകാലത്ത് അസഹനീയമാണെന്നും അഭിഭാഷകർ പറയുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.